Hi hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ട് നിങ്ങളുടെ അടുത്ത് ഒരു അടിപൊളി പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കഴിഞ്ഞ ദിവസം സൺഡേ ആയിട്ട് അടിച്ചു പൊളിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ട് ദിവസമായിട്ട് മഴ കുറച്ച് കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വെളിയിലൊക്കെ പോകാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ കുഞ്ഞ് മക്കളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങി. അപ്പം എല്ലാവർക്കും ആശംസകൾ. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് lifestylediary എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പല ആളുകളും എൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ഈ ആപ്ലിക്കേഷൻ റിവ്യൂ പറയുന്ന സമയത്ത് ആളുകൾക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. അതുപോലെ തന്നെ കണ്ടു അവർക്ക് കുറേ പ്രയാസമുണ്ട്. ഒരുപാട് ഒരേ പേരിൽ തന്നെ ഒരു ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫേക്ക് ആണോ റിയൽ ആണോ എന്ന് ഡൗട്ടുണ്ട്. ഞാൻ പറയുന്ന ആപ്ലിക്കേഷൻ പോലും അവർക്ക് കറക്റ്റ് ആണോ എന്നുള്ള കാര്യത്തിലും ഡൗട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജസ് കണ്ടു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വിചാരിച്ചു നമുക്ക് എല്ലാ ആപ്ലിക്കേഷൻ്റെയും ലിങ്ക് ചില എടുത്തിട്ട് ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാൻ പറ്റില്ല. കാരണം ചില ആപ്ലിക്കേഷൻ്റെ ലിങ്ക് നമ്മൾ ഇട്ടാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ യൂട്യൂബ് തന്നെ റിമൂവ് ചെയ്യും. അപ്പോൾ ചില ആപ്ലിക്കേഷൻ്റെ ലിങ്ക് യൂട്യൂബിൽ അലൗഡ് അല്ല. അപ്പോൾ അത് കാരണമാണ് ഞാൻ പല ലിങ്കും ആഡ് ചെയ്യും ആ സമയത്ത്, പക്ഷേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ലിങ്ക് ആവത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും ഞാൻ വലിച്ചു നീട്ടുന്നില്ല. പറ്റുന്ന കഴിവതും പറ്റുന്ന വീഡിയോ ആപ്ലിക്കേഷൻ്റെ ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ്റെ ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ ഇന്നും നമ്മൾ വന്നിരിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. voicechanger എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. ചില ആപ്ലിക്കേഷൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ ആപ്ലിക്കേഷൻ്റെ യൂസേജ് എന്താണെന്ന്. voicechanger എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ വോയിസ് ചേഞ്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ. അതെ, നമ്മളിപ്പം എന്തെങ്കിലും ഈ പറയുന്ന പോലെ ഒരു ആളുടെ അടുത്ത് സംസാരിക്കുന്ന സമയത്തൊക്കെ നമ്മളുടെ ഒറിജിനൽ വോയിസ് അവരെ കേൾപ്പിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് voicechanger എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. വോയിസ് ചേഞ്ചറിന് തന്നെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് അതിൽ നിന്നും ഡയറക്റ്റായിട്ട് പോയി ലിങ്കിൽ കൂടി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾ കൊടുക്കുന്ന വോയിസ്, എന്ത് വോയിസ് ആണോ നിങ്ങൾ റെക്കോർഡ് ചെയ്യുന്നത്, ആ റെക്കോർഡ് ചെയ്യുന്ന വോയിസ് നിങ്ങൾക്ക് പല രീതിയിൽ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് വുമൺസിൻ്റെ, അതുപോലെ ഗേളിൻ്റെ, അതേപോലെ തന്നെ ബോയിയുടെ. ഇപ്പം ഗേളിൻ്റെ സ്വരമാണെങ്കിൽ അത് ബോയിലേക്ക് കൺവേർട്ട് ചെയ്യാം. അതുപോലെ തന്നെ കുറച്ച് പക്വത എത്തിയ ഒരു ജെന്നിൻ്റെ സൗണ്ടായിട്ട് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും, ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഒരു ഷിപ്പിൻ്റെ ആണ് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു, അതേപോലെ തന്നെ വാട്ടർ പോലെ നമുക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ വ്യത്യസ്തമായിട്ട് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് പല രീതിയിൽ നമുക്ക് വോയിസ് ചേഞ്ച് ചെയ്ത് കേൾക്കാനും അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതിൽ തന്നെ സേവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന വോയിസ് ചേഞ്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. സേവ് ചെയ്ത സാധനം നമ്മുടെ ഫയൽ ഫോണിൻ്റെ ഫയലിൽ തന്നെ സൂക്ഷിക്കാനും പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ഡിവൈസിൽ സൂക്ഷിക്കാത്ത ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെയും നമുക്ക് ഡയറക്റ്റായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ടോട്ടലി പറഞ്ഞാൽ നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആണ് കേട്ടോ. ഇപ്പം ബ്ലോഗിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചില സാഹചര്യങ്ങളിൽ നമ്മൾക്ക് ഓൺ വോയിസ് അല്ലെങ്കിൽ നമ്മളൊരു ക്ലിപ്പിങ്സ് കാണിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഒറിജിനൽ സൗണ്ട് കേൾപ്പിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഈ ഒരു ആപ്ലിക്കേഷനൊക്കെ അവിടെ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും ക്രിയേറ്റേഴ്സിനെ സംബന്ധിച്ച്. അപ്പോൾ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ആപ്ലിക്കേഷനാണ്. പിന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് പേയ്മെൻ്റ് ഉണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ആപ്ലിക്കേഷൻ പല ആളുകളും യൂസ് ചെയ്യുന്ന ഇതേപോലെ ജോബ് പരമായിട്ടും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടായിരിക്കും, ക്രിയേറ്റേഴ്സ് അങ്ങനെയൊക്കെ ആളുകൾക്കൊക്കെ ആയിരിക്കും. അപ്പം ഇതിൽ മന്ത്ലി കുറച്ചെന്തോ എമൗണ്ട് നിങ്ങൾ പേ ചെയ്യണം. അത് ഇയർലി പാക്കേജ് ഉണ്ട്. കുറച്ച് എമൗണ്ട് ഇയർലി, അതായത് ഒരു വർഷത്തേക്ക് ഏകദേശം ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് അടുപ്പിച്ച് മാത്രമേ ആവത്തുള്ളൂ. അപ്പം നമുക്ക് ആ ഒരു വർഷം ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ഫ്രീ ആയിട്ട്, മീൻസ് ഇത്രയും പൈസ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റ് ചാർജുകളൊന്നും അഡീഷണൽ ആയിട്ട് പിടിക്കാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം യൂസ്ഫുൾ ആയിട്ട് തോന്നുന്ന ആളുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.